പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 നവംബർ മാസം 29, ഹിജ്റ വർഷം 1446 ജമാദുൽ അവ്വൽ 26, കൊല്ലവർഷം 1200, വൃശ്ചിക മാസം 16 14 വെള്ളിയാഴ്ച. ദിനം തോറും പല വാഗ്ദാനങ്ങളും നൽകേണ്ട സാഹചര്യം നമുക്കുണ്ടാകുന്നു. കുടുംബത്തോടും സഹപ്രവർത്തകരോടും മാത്രമല്ല, അധികാരികളോടും കടപ്പാടുള്ളവരോടുമൊക്കെ പലതിനും വാക്കു കൊടുക്കാറുണ്ട്. സമയം പാലിക്കുന്നതിനോ സഹായം നൽകുന്നതിനോ കർത്തവ്യം നിറവേറ്റുന്നതിനോ ഒക്കെയാവാം. എന്നാൽ പലരും തങ്ങളുടെ വാക്ക് വിസ്മരിക്കുന്നതും അവഗണിക്കുന്നതും കാണാം. അങ്ങനെയുള്ളവരെ മറ്റുള്ളവർ പുച്ഛിക്കുകയും വെറുക്കുകയും ചെയ്യുന്നു. വാക്കു പാലിക്കാത്തവൻ എന്ന മുദ്രയും അവരുടെ മേൽ പതിയും. എന്നാൽ നൽകിയ വാഗ്ദാനങ്ങൾ കൃത്യമായും നിറവേറ്റുന്നവരും ഉണ്ട്. അത് വിശ്വസ്തരുടെ അടയാളമാണ്. ചിലർ സമയം പറഞ്ഞാൽ മിനിറ്റുകൾ തെറ്റാതെ കൃത്യമായി പാലിക്കും. ഒരു കർത്തവ്യം ഭാരമേറ്റാൽ അത് നിശ്ചിത സമയത്തും കൃത്യമായും നിറവേറ്റിയിരിക്കും. അങ്ങനെയുള്ളവരെ സമൂഹം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. സ്ഥാനമോ പദവിയോ അല്ല, വിശ്വസ്തതയും വാക്കിനോടുള്ള പ്രതിബദ്ധതയുമാണ് അവരെ അംഗീകാരയോഗ്യരാക്കുന്നത്. നമ്മുടെ ജീവിതം ധന്യമാക്കുന്നതിനും സാമൂഹ്യ ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിനും വാഗ്ദാന പാലനം ഏറെ സഹായകരമാവും. അത്തരം ആളുകളായി മാറാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.